ഹായ് ഗൈസ്, ഞാനിന്ന് നിങ്ങൾക്കായിട്ട് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു കപ്പ മത്തിത്തോരനാണ്. അതിനുവേണ്ടി ഞാനിവിടെ 1/2 കിലോ മത്തി നന്നായി വൃത്തിയാക്കി കഴുകി വെച്ചതാണിത്. 1/2 കിലോ മത്തിക്ക് 1/2 കിലോ കപ്പയാണ് എടുത്തേക്കുന്നത്. കപ്പയെ ഞാൻ അതുപോലെ ചെറുതായി ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഉപ്പിട്ട് ഇളക്കിയ ശേഷം കൈകൊണ്ട് നന്നായി ഇളക്കി യോജിപ്പിക്കുക. ഇനി നമുക്കിത് കുറച്ച് സമയം ഒന്ന് ചെരിച്ച് വെക്കണം, അതിൻ്റെ വെള്ളം ഒന്ന് ഊറി വരാൻ വേണ്ടിയിട്ടാട്ടോ. ഈ നേരം കൊണ്ട് നമുക്ക് മൺചട്ടിയിലേക്ക് മത്തി നിരത്തി കൊടുക്കാം. 11 മത്തിയോളം ഉണ്ട് ഇട്ടത്. ഇനി ഈ മത്തിയിലേക്ക് ആവശ്യത്തിന് വേണ്ട പുളി ഇട്ട് കൊടുക്കണം. ഞാനിവിടെ കുടംപുളിയാണ് എടുത്തേക്കണത്. 2 ചുള വലിയ പുളിയും പിന്നെ ചെറിയ കഷ്ണങ്ങൾ പുളിയാണ് എടുത്തേക്കണത്. നിങ്ങൾക്ക് എത്ര പുളി വേണോ അതിൻ്റെ അളവിനനുസരിച്ച് കൂട്ടോ കുറയ്ക്കുകയോ ചെയ്യട്ടോ. ഇനി നമുക്കിതിലേക്ക് ഒരു 4 പച്ചമുളക് നടു കീറിയത് ഇട്ട് കൊടുക്കാം. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചതച്ചത്, ഇനി കുറച്ച് കറിവേപ്പില, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പ്, 1/2 ഗ്ലാസ് വെള്ളം ഇത്രയും ഒഴിച്ചിട്ട് മൂടി വെച്ച് നല്ല മീഡിയം ഫ്ലെയിമിൽ ഒന്ന് വേവിച്ചെടുക്കുക ഒരു 2-3 മിനിറ്റ് നേരം. നമുക്ക് പിന്നെ ഇത് വെന്ത് വരുന്ന നേരം കൊണ്ട് സവാളയൊക്കെ ഒന്ന് വറുത്തെടുക്കണം. ഒരു 4 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത ശേഷം 2 മീഡിയം വലുപ്പത്തിലുള്ള സവാള നീളത്തിൽ കനം കുറച്ച് അരിഞ്ഞതിട്ട് നല്ല ബ്രൗൺ കളറാവുന്നവരെ വറുത്തെടുക്കണം. ബിരിയാണിക്കൊക്കെ നമ്മൾ വറുത്തെടുക്കില്ലേ, അതുപോലെ ഇതാ അങ്ങനെ ഇത് നമുക്ക് കോരി മാറ്റാം. ഇനി അതിലേക്ക് നമുക്ക് ഉണക്കമുന്തിരി കഴുകി വൃത്തിയാക്കി ഇതൊരു 20 ഗ്രാമോളം ഉണ്ടത്. അതിട്ടിട്ട് നമുക്കൊന്ന് മൂപ്പിച്ചിട്ട് കോരി മാറ്റാം. ഇനി ഈ സവാളയും ഉണക്കമുന്തിരിയും വറുത്ത എണ്ണയിലേക്കാട്ടോ ബാക്കി കാര്യങ്ങൾ നമ്മൾ ചെയ്യണത്. തീ കുറച്ച് വെച്ചതിന് ശേഷം 1/2 ടീസ്പൂൺ കടുകും 2 വറ്റൽമുളകും ഇട്ട് നമുക്ക് പൊട്ടിച്ച് മൂപ്പിച്ചെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു 100 ഗ്രാമോളം ചുവന്നുള്ളി ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കണം. 2-3 പച്ചമുളക് വട്ടത്തിൽ ഇങ്ങനെ ചെറുതായി അരിഞ്ഞത് ചേർക്കാം. ഒരു 4 വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ട് എല്ലാം കൂടി നല്ല ബ്രൗൺ കളറാവുന്ന വരെ നമുക്ക് വഴറ്റി കൊടുക്കാം. ഇതുപോലെ ഇനി നമുക്കതിലേക്ക് എടുത്ത് വെച്ചിരിക്കുന്ന കൊള്ളി പിഴിഞ്ഞിട്ട് ഇട്ട് കൊടുക്കാം. കൊള്ളി നമ്മൾ വെള്ളം വാലാൻ വെച്ചായിരുന്നല്ലോ, ആ വെള്ളം അതുപോലെ നന്നായി പിഴിഞ്ഞിട്ട് വേണം ഇട്ട് കൊടുക്കാൻ. സാധാരണ നമ്മൾ കൊള്ളിയൊക്കെ വേവിക്കാൻ വയ്ക്കുമ്പോൾ ഒരു തള വന്നതിന് ശേഷം നമ്മൾ വെള്ളം ഊറ്റി കളയാറില്ലേ, അതിൻ്റെ കട്ടൊക്കെ പോകാൻ വേണ്ടിയിട്ട്. അതിന് വേണ്ടിയിട്ടാട്ടോ ഇപ്പം ഞാൻ അതുപോലെ പിഴിഞ്ഞിട്ട് അതിൻ്റെ കട്ടൊക്കെ കളഞ്ഞിട്ടാണ് ഞാൻ ഇടുന്നത്. അപ്പോൾ നമ്മുടെ മുഴുവൻ കൊള്ളിയും പിഴിഞ്ഞതിലേക്ക് ഇട്ടിട്ടുണ്ട്. നന്നായി ഇളക്കി മിക്സാക്കി കൊടുക്കുക. ഇനി അതിലേക്ക് നമുക്ക് അരമുറി നാളികേരം ചിരവിയത് ഇട്ട് കൊടുക്കാം. വലിയൊരു നാളികേരത്തിൻ്റെ അരമുറിയാണ് ഞാൻ എടുത്തേക്കണത്. തേങ്ങ ഇട്ട് നന്നായി ഇളക്കി മിക്സാക്കിയിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു അര ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ച് നമുക്ക് ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് ഒരു 3-4 മിനിറ്റ് നേരം ഒന്ന് വേവിച്ചെടുക്കാം. ഗ്രേറ്റ് ചെയ്ത കൊള്ളി ആയതുകൊണ്ട് വേഗം വെന്ത് കിട്ടും. എന്നാലും ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാൻ മറക്കണ്ട കേട്ടോ. ഇപ്പോൾ നമ്മുടെ കൊള്ളി വെന്ത് പാകമായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തീ വളരെ കുറച്ച് വെച്ചതിന് ശേഷം വറുത്ത് വെച്ചിരിക്കുന്ന സവാളയും ഉണക്കമുന്തിരിയും കൂടി ഇട്ടിട്ട് നന്നായി ഇളക്കി മിക്സാക്കിയ ശേഷം തീ ഓഫ് ചെയ്യാം. ഇനി നമ്മുടെ വെന്ത് വെള്ളം വറ്റിയ മത്തീന്ന് കുടംപുളിയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് എടുത്ത് മാറ്റിയതിന് ശേഷം നമ്മുടെ കൊള്ളി തേങ്ങാക്കൂട്ട് അതിൻ്റെ മുകളിലേക്ക് നിരത്തി കൊടുക്കുക. ഇത് നിരത്തി കൊടുത്തതിന് ശേഷം മത്തിയും കൊള്ളിയും കൂടി ഇളക്കി മിക്സാക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ മത്തി ഇങ്ങനെ പൊടിഞ്ഞു പോവും. നമ്മൾ സെർവ് ചെയ്യുമ്പോൾ ഇങ്ങനെ പതുക്കെ അടി ചേർത്തിട്ട് കോരിയെടുത്ത് പാത്രത്തിലേക്ക് സെർവ് ചെയ്താൽ മതിയാവും. എന്താ ഇതുപോലെ. പിന്നെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇതിൽ ചെയ്യാവുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ചുവന്നുള്ളി ഇട്ട് ഒക്കെ മൂപ്പിക്കുന്ന സമയമുണ്ടല്ലോ, ആ നേരം ഇഷ്ടമുണ്ടെങ്കിൽ അതിൻ്റെ സ്വാദ് ഇഷ്ടമുണ്ടെങ്കിൽ ഒരു അര ടീസ്പൂൺ മുതൽ മുക്കാൽ ടീസ്പൂൺ വരെ ഗരം മസാല ചേർത്ത് കൊടുത്തിട്ട് ഇളക്കാം കേട്ടോ. ഞാനിതുപോലെ ഗരം മസാല ചേർത്തിട്ട് ഇളക്കിയത് ഉണ്ടാക്കിയപ്പോൾ എനിക്കതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമായില്ല. എനിക്ക് ഗരം മസാല ചേർക്കാതെ ഇതുപോലെ ഉണ്ടാക്കിയപ്പോഴാണ് ഈ ഡിഷ് എനിക്ക് ഇഷ്ടമായത്. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടപ്രകാരം മസാല ചേർക്കുകയോ ചേർക്കാതിരിക്കുകയോ ചെയ്യുക. അപ്പോൾ ഇത് നല്ലൊരു അടിപൊളി ഡിഷാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മടിക്കണ്ട കേട്ടോ. അപ്പോൾ ഞാൻ അടുത്ത വീഡിയോയുമായി വരുന്നത് വരെ ബായ്.